ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്ലാമിക വിഭാഗത്തിൽപ്പെട്ട സാധാരണ മനുഷ്യന്മാരോടാണ് എൻ്റെ ചോദ്യം. ഞാൻ നിങ്ങളോടൊരു ചോദ്യമാണ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അന്നന്ന് ആഹാരത്തിന് വേണ്ടിയിട്ട് അധ്വാനിച്ച് തങ്ങളുടെ മതവിശ്വാസത്തിൽ അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ വിശ്വസിച്ച് സ്വന്തം സമൂഹത്തിന് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്ത് മാന്യമായി ജീവിക്കുന്ന ഒരു കൂട്ടം മുസ്ലിങ്ങളെയാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? അതോ മത തീവ്രവാദം തലയ്ക്ക് പിടിച്ചിട്ട് തൻ്റെ കൂട്ടുകാരനെ പോലും ആജന്മ ശത്രുവിനെ എന്ന പോലെ അവനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തീവ്രവാദത്തെ ഏറ്റുപിടിച്ച് നടക്കുന്ന ലോകത്തിലെ ഒരു കൂട്ടം തീവ്രവാദികൾ, ലോകത്തെ നശിപ്പിക്കണം, അതിലൂടെ തങ്ങൾക്ക് മോക്ഷപ്രാപ്തി കിട്ടും, തങ്ങൾ മരിച്ച് മേളിൽ ചെന്ന് കഴിഞ്ഞാൽ ഏതാണ്ടൊക്കെ അവിടെ ഇവിടെ കിട്ടാത്തത് ഏതാണ്ടൊക്കെ അവിടെ കിട്ടും എന്ന് പറയുന്ന ആൾക്കാരോടാണോ, അവരെയാണോ നിങ്ങൾ അനുകൂലിക്കുന്നത്? ഈ ചോദ്യം ചോദിക്കാനുള്ള കാരണം ഇതാണ്. ഇന്ന് നമ്മൾ ലോകത്തിൽ ഒന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ ഏതെല്ലാം രാജ്യങ്ങൾ ഇസ്ലാമിക രാജ്യങ്ങളുണ്ടോ ആ രാജ്യങ്ങളെയൊക്കെ ഒന്ന് എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഒട്ടുമിക്ക ഇസ്ലാമിക രാജ്യങ്ങളിൽ ഈ തീവ്രവാദത്തിന് കൊട പിടിച്ചിട്ടുള്ള, പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നു, തീവ്രവാദത്തിന് കൊട പിടിച്ചിട്ടുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളും അശാന്തിയുടെയും അസമാധാനത്തിൻ്റെയും ആഭ്യന്തര കലഹത്തിൻ്റെയും ഒരു ഈറ്റില്ലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണം, ഒക്ടോബർ 7-ന് ശേഷം ഗാസയുടെ സ്ഥിതി എന്താണ്? വെസ്റ്റ് ബാങ്കിന്റെ സ്ഥിതി എന്താണ്? ലെബനന്റെ സ്ഥിതി എന്താണ്? സിറിയയുടെ സ്ഥിതി എന്താണ്? ഇറാഖിൽ എന്താണ് അവസ്ഥ? യമനിൽ എന്താണ് അവസ്ഥ? ലിബിയയിൽ എന്താണ് അവസ്ഥ? നൈജീരിയയിൽ എന്താണ് അവസ്ഥ? അഫ്ഗാനിസ്ഥാനിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പാകിസ്ഥാനിലെ പ്രശ്നം എന്താണ്? ഹലോ, എല്ലാവരും ചിന്തിക്കണം, ഇതൊക്കെ ഇസ്ലാമിക രാജ്യങ്ങളാണ്. ഇവിടെ മെജോറിറ്റി ഓഫ് പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഇസ്ലാമികയാണ്. ഒന്നെങ്കിൽ സുന്നി അല്ലെങ്കിൽ ഷിയ. ഈ രാജ്യങ്ങളിലൊക്കെ അവിടുത്തെ സാധാരണപ്പെട്ട മനുഷ്യന്മാരും അതേപോലെ തന്നെ തീവ്രവാദികളും കൊല്ലപ്പെടുന്നുണ്ട്.
എടുത്തു പറയുന്ന ഒരു പ്രാവശ്യം കൂടി, അവിടുത്തെ സാധാരണപ്പെട്ട ജനം, അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി ഉപജീവനം കഴിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കൂട്ടം ജനം, അവർ കൊല്ലപ്പെടുന്നു. ഒപ്പം തീവ്രവാദികളും കൊല്ലപ്പെടുന്നു. ആരാണ് അതിന് കാരണം? തീവ്രവാദികൾ. അപ്പൊ നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നു? ഈ തീവ്രവാദികളെയാണോ അതോ അവിടുത്തെ സാധാരണപ്പെട്ടവരെയാണോ? നിങ്ങൾ സാധാരണപ്പെട്ടവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്നുവെങ്കിൽ തീവ്രവാദത്തിനെതിരെ പോരാടുന്ന രാജ്യത്തെ, രാജ്യത്തിന്റെ കൊടി നോക്കാതെ, രാജ്യത്തിന്റെ സൈദ്ധാന്തികം നോക്കാതെ അവരെ സപ്പോർട്ട് ചെയ്യണ്ടേ? ഒരു ഉദാഹരണം എടുത്തു പറയാം. സിറിയ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ അവിടുത്തെ ഭരണം അട്ടിമറിച്ചു. ബാഷർ അൽ അസദിന്റെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് HTS, HTSന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ ഹയാത്ത് തെഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന ഈ ഒരു വിമത സംഘടന അവിടെ പിടിച്ചെടുത്തു. അവിടെ പിടിച്ചെടുത്തപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവിടെ ഷിയ മുഖ്യധാരയിലുള്ള ഷിയ സപ്പോർട്ടേഴ്സിന്റെ ഒരു നേതാവായിരുന്ന ബാഷർ, അദ്ദേഹത്തിന്റെ സീറ്റ് തെറിച്ചു. ഈ സീറ്റ് തെറിക്കാൻ വേണ്ടിയിട്ടുണ്ടായി നടന്ന ആ ഒരു ആഭ്യന്തര കലഹത്തിൽ ഒരുപാട് പേര് മരിച്ചു. ഷിയാക്കൾ മരിച്ചു, സാധാരണപ്പെട്ട സുന്നികൾ മരിച്ചു. അപ്പോൾ അവിടെ നടന്നത്, കൊല്ലപ്പെട്ടത് സാധാരണപ്പെട്ടവരാ. അത് ഷിയെന്നോ സുന്നിയെന്നോ അല്ല, വ്യത്യാസമില്ല, സാധാരണപ്പെട്ടവരാണ് അവിടെ കൊല്ലപ്പെട്ടത്. തിരിച്ചൊരു കാര്യം പറഞ്ഞാൽ, അസദിന്റെ ഭരണത്തിന്റെ കീഴിൽ ഒരുപാട് സുന്നികളും, ഒരുപാട് സുന്നികൾ എന്ന് ഞാൻ എടുത്തു പറയുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ഷിയ ഭൂരിപക്ഷമായിട്ടുള്ള ഇറാന്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് അവിടെ ഭരണം നടത്തിയത്. അപ്പോൾ ഇദ്ദേഹം ഒരുപാട് പേരെ അവിടെ സാധാരണക്കാരെ കൊന്നു. അപ്പൊ നിങ്ങൾ ഇതിൽ ആരുടെ കൂട്ടത്തിലാണോ? അസദിന്റെ കൂട്ടത്തിലാണോ അതോ HTSന്റെ കൂടെയാണോ? HTSന്റെ നേതാവിന്റെ തലയ്ക്ക് 5 മില്യനോ ഡോളർ, US dollar പാരിതോഷികം പ്രഖ്യാപിച്ചാണ്. അത് അവനെ തട്ടുന്നവന് 5 ലക്ഷം US dollar, 5 million, sorry, 5 million US dollar. അപ്പം അതും ഒരു തീവ്രവാദമാണ്. അപ്പൊ നിങ്ങൾ തീവ്രവാദത്തെയാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്, അതോ അവിടുത്തെ സാധാരണക്കാരെയാണോ? നിങ്ങൾ സാധാരണക്കാരെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ തീവ്രവാദം തുടച്ചു നീക്കപ്പെടണമെന്നുള്ള ആശയത്തെ മുറുകെ പിടിക്കുന്നവരായിരിക്കും. അങ്ങനെയെങ്കിൽ ആ തീവ്രവാദത്തിനെതിരെ പോരാടുന്ന രാജ്യങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്യണം, അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയാണ് തീവ്രവാദികളാണ് അവിടെ നിലനിൽക്കണ്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സാധാരണക്കാർ മുഴുവനും കൊല്ലപ്പെടണം എന്ന് നിങ്ങൾ അഭിപ്രായപ്പെടുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പോൾ തത്വത്തിൽ ഞാൻ പറയുന്നു, ഞാൻ ഒരു മുസൽമാനും ഞാൻ എതിരല്ല. എനിക്ക് ഒത്തിരി നല്ല ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ ഇവിടുത്തെ സാധാരണപ്പെട്ട സ്വന്തം സമൂഹത്തിന് നന്മ ചെയ്ത് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു കൂട്ടം നല്ല മനുഷ്യന്മാരെ ഞാൻ അന്നും ഇന്നും സ്നേഹിക്കുന്നു. അവരുടെ ഉന്നതിക്കും ഉയർച്ചയ്ക്കും വേണ്ടിയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ മനസ്സിൽ ആഗ്രഹിക്കുന്നു. അപ്പൊ എനിക്ക് നിങ്ങളോടുള്ള ചോദ്യം, നിങ്ങൾ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ സാധാരണക്കാരൻ കൊല്ലപ്പെടണം, മൊത്തം തുടച്ചേക്കപ്പെടണം. ഇനി അടുത്തൊരു കാര്യം, തുർക്കി കുർദുകളും മുസ്ലിങ്ങൾ തന്നെയാണ്. അവർക്കും ഈ ഖുർആൻ തന്നെയാണ്. അവർക്ക് വേറൊരു ബൈബിള് പോലെയോ ഭഗവത്ഗീത പോലെയോ മറ്റൊരു പുസ്തകം ഉണ്ടെന്ന് ഞാൻ ധരിക്കുന്നില്ല, എൻ്റെ അറിവിൽ അങ്ങനെയല്ല. അപ്പൊ അതേ ആശയം വെക്കുന്ന ആ കുർദുകളെ തുർക്കി കൊന്നൊടുക്കുന്നു, ഇറാഖ് കൊന്നൊടുക്കുന്നു. അതെന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ നിങ്ങൾ കുർദുകളുടെ കൂടെയാണോ അതോ ഇറാഖിന്റെയും തുർക്കിയുടെയും കൂടെയാണോ? വലിയ കോൺട്രഡിക്ഷനാണ് ഈ വിഷയത്തിനകത്തുള്ളത്. ഒരുപാട് നമുക്ക് എത്ര ചിന്തിച്ചാലും മനസ്സിലാവാത്തൊരു കാര്യം. കാര്യം ഒരേ ആശയത്തിന് വേണ്ടിയിട്ട് പോരാടുന്ന, ഒരേ പുസ്തകം, ഒരേ വേദത്തിന് വേണ്ടിയിട്ട് പോരാടുന്ന, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്ന ആൾക്കാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനാ ഇവരെയൊക്കെ കൊല്ലുന്നത്? നിങ്ങൾക്ക് രണ്ട് ഖുറാൻ ഇല്ലല്ലോ, ഒരൊറ്റ ഖുറാൻ മാത്രമേ ഉള്ളൂ. ആ ഖുറാൻ പറയുന്നു, നിങ്ങൾ സുന്നിയും ഷിയയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഖുറാനകത്തുണ്ടോ? അല്ലെ അങ്ങനെ ഫൈറ്റ് ചെയ്യണമെന്ന് എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എനിക്കറിയത്തില്ല, ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് അറിയത്തില്ല. അറിയാവുന്നവർ നിങ്ങൾ കമന്റ് ചെയ്തോ. നിങ്ങൾ ആരുടെ കൂടെ നിൽക്കുന്നത്? നിങ്ങൾ പാവ പിടിച്ച കുർദുകളുടെ കൂടെ നിൽക്കുവോ അതോ കുർദുകളെ ഉപദ്രവിക്കുന്ന തുർക്കിയുടെ കൂടെ നിൽക്കുവോ? അങ്ങനെയെങ്കിൽ കുർദുകൾ തുർക്കിയുടെ കൂടെ നിങ്ങൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുർദുകൾ കംപ്ലീറ്റ്ലി അവരെ വാഷ് ഔട്ട് ചെയ്ത് കളയണം. അല്ല, നിങ്ങൾ കുർദുകളാണ് നിലനിൽക്കേണ്ടതെന്ന് പറഞ്ഞാൽ തുർക്കിയും ഇറാഖ് പോലുള്ള അവരെ ശത്രുക്കളായിട്ട് എണ്ണുന്ന രാജ്യങ്ങളെ നിങ്ങൾ തുടച്ചു നീക്കിക്കളയണം, അല്ലേ? ഇനിയിപ്പോൾ നമ്മൾ ഇപ്പുറത്തേക്ക് വന്നാൽ ഇന്ന് നമുക്കറിയാം, ഗാസയിലെ ഒരു ഹോസ്പിറ്റലിൽ നിന്നും 240ഓളം ഹമാസിന്റെ തീവ്രവാദികളെയാണ് ഇസ്രായേലിലെ സൈന്യം അവരെ അറസ്റ്റ് ചെയ്തത്.
അപ്പൊ ഇവര് സാധാരണ നേഴ്സുമാരുടെയും രോഗികളുടെയും വേഷം ധരിച്ചുകൊണ്ട് അവിടുത്തെ സാധാരണപ്പെട്ട പൗരന്മാർക്ക് ചികിത്സ ലഭിക്കേണ്ട, യുദ്ധം കൊണ്ട് യുദ്ധത്തിന്റെ കെടുതി കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്ന ഒരു സ്ഥലത്തെ അവസ്ഥയായി പറയുന്നത്. അവിടുത്തെ ജനം ആ ഹോസ്പിറ്റലിന്റെ സർവീസ് സേവനം ആസ്വദിക്കേണ്ട, അല്ലെങ്കിൽ അവരത് ഉപയോഗിക്കേണ്ട സ്ഥലത്ത് അത് കൈയടക്കിക്കൊണ്ട് നേഴ്സ് എന്ന വ്യാജേന അല്ലെങ്കിൽ അവിടുത്തെ പേഷ്യൻ്റ് എന്ന വ്യാജേന ആ രോഗികൾക്ക് കിടക്കേണ്ട കട്ടിലുകളും അവിടെ ലഭിക്കേണ്ട ഫെസിലിറ്റീസും ഈ ഹമാസിന്റെ തീവ്രവാദികൾ ഉപയോഗിക്കും. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നു അതോ പാലസ്തീനിലെ സാധാരണപ്പെട്ടവനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു? നിങ്ങൾ പറയാണ് ഹമാസിനെയാണ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലസ്തീനിലെ സാധാരണപ്പെട്ട മുഴുവൻ ജനങ്ങളെയും കൊന്നു തള്ളണമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം. അല്ല, നിങ്ങൾ പറയാണ് ഞങ്ങൾ പാലസ്തീനിലെ സാധാരണപ്പെട്ട അവിടെ കഷ്ടമനുഭവിക്കുന്ന ജനങ്ങളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നുവെങ്കിൽ അവരെ മറയാക്കിക്കൊണ്ട് തീവ്രവാദം നടത്തുന്ന മുഴുവൻ ഹമാസിന്റെ തീവ്രവാദികളെയും തുടച്ചു നീക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും അതിനു വേണ്ടിയിട്ട് ആ യജ്ഞത്തിൽ പങ്കാളിയായിരിക്കുന്ന രാജ്യങ്ങളുടെ കൂടെ നിങ്ങൾ അണിചേരേണ്ടതാകുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഇസ്രായേലിനെയും അതേപോലെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളെയൊക്കെ നിങ്ങൾ തള്ളിപ്പറയുന്നു? അപ്പോൾ നിങ്ങൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങൾ തീവ്രവാദത്തെയും അതേസമയം അപ്പോൾ തന്നെ നിങ്ങൾ സാധാരണക്കാരെയും സപ്പോർട്ട് ചെയ്യുന്നു. അത് ശരിയല്ലല്ലോ. കാരണം ഈ തീവ്രവാദികൾ തന്നെയാണ് അവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങളെ ഈ ദുരിതത്തിലേക്ക് തള്ളിയിട്ടത്. ഇവരെ മുഴുവനും പ്രതിസന്ധിയിലാക്കുന്നതും ഈ തീവ്രവാദികൾ തന്നെ. അത് പാലസ്തീന്റെ വിഷയം പറയുമ്പോൾ പ്രത്യേകമായ ഒരു അഭിപ്രായം ലോകത്തിന്റെ എല്ലായിടത്തും ഉണ്ട്. നിങ്ങൾ വത്തക്ക ബാഗ് തൂക്കിയത് കൊണ്ടോ നാല് ഫ്ലെക്സോ ബാനറുകളോ ഉയർത്തിയതുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ഒരു എന്ന് പറയുന്ന ഐക്യദാർഢ്യമായിട്ടുള്ള ഒരു ജാഥ നടത്തിയത് കൊണ്ടോ ഒന്നും ഈ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. ഈ പ്രശ്നങ്ങൾ അവസാനിക്കണമെങ്കിൽ ഇന്ന് ജോർദാനും UAEയും അതേപോലെ സൗദി അറേബ്യയും എടുത്തിരിക്കുന്ന സ്റ്റെപ്പ് നമ്മുടെ ഓരോ രാജ്യങ്ങളും എടുക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവിടെ നമ്മൾ ഇതിനകത്ത് മുഖപക്ഷം നോക്കിയത് കൊണ്ടോ ഒരു പക്ഷം നോക്കിയത് കൊണ്ടോ, നിങ്ങൾ ജൂതവിരോധം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ കൊടി പിടിക്കുന്നു. എന്തുകൊണ്ട് ഈ സൗദി അറേബ്യക്ക് ജൂതവിരോധമില്ല, UAEക്കില്ല, ഹലോ ജോർദാനില്ല? എന്തുകൊണ്ട് ഇവർക്കൊന്നും പ്രശ്നമില്ല? കാരണം ഇവർ തിരിച്ചറിഞ്ഞു തീവ്രവാദം ലോകത്ത് വരുത്തി വെച്ചിരിക്കുന്ന വിനാശത്തെ പറ്റി കൃത്യമായ അറിവ് ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് മക്കയും മദീനയൊക്കെ സ്ഥിതി ചെയ്യുന്ന സൗദി അറേബ്യയിലല്ലേ?
എന്നിട്ട് ആ സൗദി അറേബ്യ ഇന്ന് ഇസ്രായേലുമായിട്ട് നയതന്ത്ര ചർച്ചകൾക്ക് മുന്നോട്ട് വരുന്നു. അബ്രഹാമിക് സന്തതികളാണെന്നും അബ്രഹാമിക് അക്കോർഡ്സിൽ ഒപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒപ്പിടാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അതെന്തിൻ്റെ പേരിലാണ്? സൽമാൻ രാജകുമാരൻ അടക്കം സൂഫിസവും സലഫിസവും ഒക്കെ സൗദി അറേബ്യയുടെ മണ്ണിൽ നിന്നും പതിയെ പതിയെ അതിനെ എടുത്തു കളഞ്ഞുകൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് മനസ്സിലായി, തീവ്രവാദത്തിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തേക്കുന്ന എല്ലാ രാജ്യങ്ങളും, ഒരൊറ്റ രാജ്യം പോലും നമുക്ക് പറയാനില്ല നന്നായിട്ട് നിൽക്കുന്നത്, മുഴുവൻ രാജ്യങ്ങളും ഇന്ന് അധംപതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സൗദിയെ സപ്പോർട്ട് ചെയ്യുവോ അതോ നിങ്ങൾ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുവോ? നിങ്ങൾ UAE support ചെയ്യുവോ അതോ തീവ്രവാദത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഇറാനെ സപ്പോർട്ട് ചെയ്യുവോ? അതുകൊണ്ട് ലോകത്ത് ഇന്ന് ആവശ്യമായിട്ടുള്ളത് തീവ്രവാദമല്ല, മറിച്ച് സാർവലൗകികതയും മാനവികതയുമാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പൊ ഈ തീവ്രവാദത്തിന് വേണ്ടിയിട്ട് ഇത്രയും തീവ്രമായ ആശയങ്ങൾ കൊണ്ട് ഓരോ രാജ്യങ്ങളിലും അവിടുത്തെ സാധാരണപ്പെട്ടവന്റെ അടിസ്ഥാന ജീവിതത്തിന് ഏൽക്കുന്ന പ്രഹരം എത്രത്തോളം വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സുരക്ഷിതമായിട്ടൊന്ന് ഉറങ്ങാൻ ഇന്ന് പല രാജ്യങ്ങൾക്കും, ഞാൻ ഈ പേരെടുത്ത് പറഞ്ഞ പല രാജ്യങ്ങൾക്കും സാധിക്കുന്നില്ല. കാരണം ഒന്നേ ഉള്ളൂ, തീവ്രവാദം. ഹിസ്ബുള്ള ലെബനനിൽ എന്താണ് ചെയ്യുന്നത്? അവിടെയും ഇതൊക്കെ തന്നെയാണ്. കൊന്നൊടുക്കലും പിടിച്ചുപറിയും വ്യഭിചാരവും ബലാത്സംഗവും. തീവ്രവാദത്തിന്റെ പേരിൽ എത്ര പേരുടെ ജീവിതമാണ് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ബൈബിളിനകത്ത് കൃത്യമായിട്ട് ലെബാനോന്റെ ശ്രേഷ്ഠതയെ പറ്റി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ആ രാജ്യം എവിടെ നിൽക്കുന്നു? തീവ്രവാദത്തിന് വേണ്ടിയിട്ട് തങ്ങളുടെ മണ്ണ് വിട്ടുകൊടുത്തതിന്റെ പേരിൽ ആ രാജ്യം ഇന്ന് അനുഭവിക്കുന്ന ദുരിതം അത് സമാനതകളില്ലാത്തതാണ്. ഇനി നമ്മളങ്ങ് ആഫ്രിക്കയിലേക്ക് പോവാണ്. നമ്മൾ നൈജീരിയയിലേക്ക് പോയാൽ അവിടെ എന്താണ്? ബൊക്കോ ഹറാം എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയാൽ ആ രാജ്യത്ത് ഒരു വർഷം കൊല്ലപ്പെടുന്നത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനമാണ്. പെൺകുട്ടികളെ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു, സ്കൂളുകൾ കത്തിക്കുന്നു, സ്കൂളുകളിൽ കയറി പോയിട്ട് അവിടെ വിദ്യാഭ്യാസത്തിന് പോകുന്ന മുസ്ലിം പെൺകുട്ടികളെ വരെ അവർ വേട്ടയാടുന്നു. എന്തിൻ്റെ പേരിൽ? അവർക്ക് നല്ല ജീവിതം വേണ്ടേ? അവർക്ക് വിദ്യാഭ്യാസം വേണ്ടേ? അവർക്ക് അഭിമാനത്തോടെ തല ഉയർത്തിപ്പിടിച്ച് ലോകത്തിന്റെ നടുവിൽ നിൽക്കണ്ടേ?
അവരുടെ മാതാപിതാക്കന്മാരോടുള്ള കടപ്പാടുകൾ തീർക്കണ്ടേ? ഇതിനൊന്നും സമ്മതിക്കാതെ അവരെ വലിച്ചഴച്ചുകൊണ്ട് അവരെ വെറും സെക്സ് ടോയികളായി മാത്രം ഉപയോഗിക്കുന്ന നിഷ്ഠൂരമായ ഒരു സൈദ്ധാന്തികമാണ് ഈ തീവ്രവാദം എന്നുള്ളത് ഞാനിവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് നല്ല നല്ല ഒരുപാട് അനുഭവങ്ങളുണ്ട്. എൻ്റെ നല്ല സുഹൃത്തുക്കളായ നല്ല സ്നേഹിതരായ മുസ്ലിം സഹോദരന്മാരിൽ നിന്നുണ്ടായിട്ടുണ്ട്. അവരെ ഞാൻ എന്നും അഭിമാനത്തോടെ ഓർക്കുന്നു. എന്നാൽ എൻ്റെ നാട്ടിൽ തന്നെ തീവ്രവാദത്തിൻ്റെ ഒരു തീവ്രമായ സ്വഭാവത്തോടെ വെറുപ്പോടുകൂടി നോക്കുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അവരോടൊക്കെ പുച്ഛമാണ് തോന്നുന്നത്, പരമപുച്ഛം. മറ്റുള്ളവനെ എങ്ങനെ നശിപ്പിക്കണമെന്നുള്ള ആ ഒരു ബുദ്ധി തലച്ചോറി കയറ്റിക്കൊണ്ട് നടക്കുന്ന കുറേ പേരുണ്ട്. അവരാണ് ഈ തീവ്രവാദത്തിന് വളം വെച്ചു കൊടുക്കുന്നത്. അങ്ങനെയുള്ളവരെ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തിയാൽ ഈ മുസ്ലിം കമ്മ്യൂണിറ്റി ഇന്ന് നേരിടുന്ന ഈ ഇത്ര വലിയ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുന്നു. എന്തുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ അഭയാർത്ഥികളായി വന്നവരെ തിരിച്ചയക്കുന്നു? അവർക്കവിടെ സ്പേസ് ഇല്ലാഞ്ഞിട്ടാണോ? ഇന്ന് യൂറോപ്പ് ഏറ്റവും വലിയ മാൻ പവർ ഷോർട്ടേജിലൂടെ കടന്നു പോകുന്നത്. ആ രാജ്യങ്ങളൊക്കെ ഇവരെ എന്ത് ചെയ്യുന്നു? പുറത്താക്കുക. ഇവർ നല്ലവരാണെന്നുണ്ടെങ്കിൽ അവിടെ ജോലി ചെയ്ത് അവിടെ സെറ്റിലായി നല്ല ജീവിതം നയിച്ചൂടെ? ആരെങ്കിലും പിടിച്ചിറക്കി വിടുവോ? മുസ്ലിങ്ങളോടല്ലാതെ മറ്റാരോടാണ് ഈ രാജ്യങ്ങൾ മുഖം തിരിച്ചിരിക്കുന്നത്? തീവ്രവാദത്തിന്റെ ഇരയായി ഇന്നും പല രാജ്യങ്ങളും നീറി പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തരമായിട്ടുള്ള പല പ്രശ്നങ്ങളും നടക്കുക. UK, Germany, എവിടെല്ലാം ഏതെല്ലാം രാജ്യങ്ങളിലാണ് ഈ പ്രശ്നം നടക്കുന്നത്? ഒന്ന് ഓർക്കുക, ഇതൊക്കെ നല്ലവരായ ജനത്തിനും കൂടി ദോഷം ചെയ്യുന്ന തീവ്രവാദികളുടെ അവരുടെ ഹീനമായ മനോഭാവമാണ്. അവർക്ക് ഏതെങ്കിലും ഇപ്പം അങ്ങനെ ഏതെങ്കിലും ഒരു മുസ്ലിം അല്ലാത്ത ഒരു സമുദായത്തിൽപ്പെട്ടവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അവരെന്തിനാണ് സുന്നി ഷിയയും ഷിയ സുന്നിയെയും മറ്റുള്ളവരെ ഹൂതികളും മറ്റ് എന്താ പറയുക, ലോകത്തിൽ ഒരുപാട് തീവ്രവാദ സംഘടനകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പരസ്പരം ഈ ഒരേ ആശയത്തിന് വേണ്ടി നിൽക്കുന്നവർ തന്നെ പടവെട്ടുന്ന എന്തിനാണ്? ഭയങ്കര ഹീനമായ പ്രവൃത്തിയാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനിലേക്ക് അറ്റാക്ക് ചെയ്യുന്നു. പാകിസ്ഥാൻ തിരിച്ച് അഫ്ഗാന്റെ ടെറിട്ടറി കയറി വ്യോമാക്രമണം നടത്തുന്നു. പ്രദേശങ്ങൾ കൈയടക്കാൻ വേണ്ടി അഫ്ഗാൻ തിരിച്ച് ഫൈറ്റ് ചെയ്യുന്നു. പാകിസ്ഥാന്റെ ഔട്ട് പോസ്റ്റുകളൊക്കെ പിടിച്ചെടുക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ? ഹലോ, ഇതൊന്നും വേറെ ഏതെങ്കിലും മതത്തിൽപ്പെട്ട ഒരു രാജ്യമല്ല, ഇസ്ലാമിക രാജ്യങ്ങളാണ്. ഇവർ ചെയ്യുന്ന ഹീന പ്രവൃത്തികൾ നിമിത്തം ഒരുപാട് പേരാണ് ഈ ദുരിതം അനുഭവിക്കുന്നത്. ജീവിതം മടുത്ത് ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുമില്ലാതെ വെറും എന്താ പറയുക യാന്ത്രികമായി ജീവിക്കുന്ന കുറെ മനുഷ്യന്മാർ ഇന്നോ നാളെയോ മരിക്കപ്പെടും അല്ലെങ്കിൽ കൊല്ലപ്പെടും എന്ന് ഓർത്ത് ഉരുകി ഉരുകി പലവട്ടം ഉള്ളിൽ മരിച്ച മനുഷ്യന്മാർ.
ഒറ്റ ഒരു കാര്യം മാത്രമുള്ളൂ ഇതിന്, തീവ്രവാദം. തീവ്രവാദം എന്ന് പറയുന്ന ആ ഒരു ആശയം, ആ ഒരു ആശയം ലോകത്ത് ഇന്നും ഒരുപാട് ജനങ്ങളുടെ കണ്ണുനീര്, അവരുടേതായിട്ടുള്ള വിലാപം, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയെ, ഈ അന്തരീക്ഷത്തെ മുഴുവനും എന്നും ഘനീഭവിക്കുന്ന വലിയൊരു വേദനയായിട്ട് തങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. എത്രയോ പേര് പൊലിഞ്ഞുപോയി. കഴിഞ്ഞ ദിവസം ഇറാൻ വന്നിട്ട് പറയാണ്, ഹിസ്ബുള്ളയും അതേപോലെ തന്നെ ഹമാസും ഹൂതികളും ഒക്കെ ഫൈറ്റ് ചെയ്തത് അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ ജിയോ പൊളിറ്റിക്സിന് വേണ്ടിയിട്ടാണ്. ഇത്രയും നാളും ഇറാന് വേണ്ടിയിട്ട് കിടന്ന് അടിച്ചും വെടിവെച്ചും ബോംബിട്ടും ഹലോ പലരെയും കൊന്നും തങ്ങളുടെ കൂട്ടത്തിലൊരു വലിയ വലിയ സംഖ്യ ഇവരെ മറ്റുള്ള രാജ്യങ്ങളെ ആക്രമിച്ച് അവരുടെ തിരിച്ചുള്ള റിട്ടാലിയേഷനിലൂടെ മരണപ്പെട്ടു. ഇവരുടെ രക്തമൊക്കെ ചിന്തിയത് വെറുതെ അല്ലേ? ഹലോ, നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഫൈറ്റ് ചെയ്തത്? അവർ നിങ്ങളെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ വെടികൊണ്ട് മരിച്ചവരുടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അവരുടെയൊക്കെ രക്തത്തിന് വിലയില്ലേ? അവരൊക്കെ ലജ്ജിക്കേണ്ടിയിരിക്കുന്നു. അവരൊരു പക്ഷേ ഇപ്പോൾ സ്വർഗമെന്നെങ്ങാണോ നരകമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും അവസ്ഥയുണ്ടെങ്കിൽ ഏത് അവസ്ഥയിലാണെന്നുള്ളത് നമുക്കറിയത്തില്ല. അവിടെ ഇരുന്നുകൊണ്ട് അവർ വിലപിക്കുന്നുണ്ടായിരിക്കും, ഇതൊന്നും വേണ്ടിയിരുന്നില്ലെന്ന്. കാരണം എന്തിനു വേണ്ടിയിട്ടാ ഇവിടെ കിട്ടാത്ത സൗഭാഗ്യം എന്താ? ഇവിടെ നീതിയോടെ ജീവിച്ച് നല്ലതായിട്ട് ജീവിച്ച് മറ്റുള്ളവരെ സ്നേഹിച്ച് കരുതി അവന് വേണ്ടുന്ന കൂടെ കൂടെ നടക്കുന്ന കൂടപ്പിറപ്പിനെ വരെ കൊല്ലുന്ന ആൾക്കാരാണ് ജിഹാദിന്റെ പേരിൽ. അപ്പൊ അതൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല ഒരു മനുഷ്യനായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഉള്ള തിരിച്ചറിവ്, അതാണ് മനുഷ്യന് വേണ്ടത്. അത് ഞാൻ അപ്രീഷിയേറ്റ്, ഞാൻ സല്യൂട്ട് ചെയ്യുന്നു സൽമാൻ രാജകുമാരനെ പോലെയുള്ള കുറച്ചും കൂടി സാർവത്രികമായിട്ട് ചിന്തിക്കുന്ന മനുഷ്യന്മാർ അവരെടുക്കുന്ന തീരുമാനങ്ങൾ എത്ര ശ്രേഷ്ഠമായ തീരുമാനമാണ്. ഒരിക്കലും അതിനെ നമുക്ക് തള്ളി പറയാൻ പറ്റത്തില്ല. UAE അവരൊന്നും ഇതൊന്നും വേണ്ട, അവർക്കൊന്നും തീവ്രവാദം വേണ്ട, അവർ തീവ്രവാദം വേണ്ട, അവർക്ക് ഇതൊന്നും അവർ പണ്ടേ മനസ്സിലാക്കിയ കാര്യമാണ്. ഇന്നും തലയിൽ വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ഒരുപാട് ജനമുണ്ട് ഈ തീവ്രവാദത്തിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അതിനിപ്പോ ഇസ്രായേൽ ജൂതവിരോധമാക്കിക്കൊണ്ട് ജൂതനെതിരെ തിരിഞ്ഞു. ഇറാനെ പോലുള്ള ഈ വകകെട്ട രാജ്യത്തെ വരെ അതിന്റെ വരെ മൂലം താങ്ങാൻ വേണ്ടിയിട്ട് നടക്കുന്ന കുറെ പേരുണ്ട്. നിങ്ങൾക്ക് നാണമില്ലേ? ശരിക്കും നിങ്ങൾ കാണിക്കുന്ന എന്താണ്? ഹലോ, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒരു മുസൽമാനെതിരല്ല. നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ഇസ്രായേലിനുള്ളിൽ 20% വരുന്ന മുസ്ലിം പോപ്പുലേഷനും അവർക്ക് അധികാര സീമകളിലൊക്കെ അവർക്ക് കസേരകൾ കിട്ടുന്നുണ്ട്, അവരവിടെ MP മാരാകുന്നുണ്ട്.
അവിടുത്തെ ഭരണസിരാ കേന്ദ്രങ്ങളിലൊക്കെ അവർ വരുന്നുണ്ട്. അവിടെ മുസ്ലിം പ്രതിപക്ഷ പാർട്ടി വരെയുണ്ട്. എന്തിനാ അങ്ങനെ ഉണ്ടെങ്കിൽ, ഈ മുസ്ലിം വിരോധമുള്ള ഒരു രാജ്യത്തിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മുസ്ലിങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടികളിൽ അംഗമാകാനും അവരുടെ പാർലമെന്റിൽ അംഗമാകുവാനും ഒക്കെ എവിടുന്ന് അവസരം കിട്ടും? ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യത്തിലൊരു ജൂതനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മതക്കാരനോ ഇങ്ങനെയുള്ള സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നുണ്ടോ? ഇല്ല. അപ്പം കണ്ണടച്ച് പലരും അങ്ങ് ഇരുട്ടാക്കുകയാണ്, വെറുതെ ചുമ്മാ ഇരുട്ടാക്കുകയാണ്. എന്തൊക്കെയോ എഴുതി പിടിപ്പിച്ചു വെച്ചിട്ടുണ്ട്, അത് ചുമ്മാ അന്ധമായിട്ട് അതിനെ ഫോളോ ചെയ്യുകയാണ്. പക്ഷെ റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കുന്നത്. ഇന്ന് ലോകത്ത് ഈ അന്ധമായ തീരുമാനങ്ങളിലൂടെ നടക്കുന്ന വ്യക്തികൾ ഉണ്ടാക്കി വെക്കുന്ന വിനയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശാപം. രാജ്യങ്ങൾക്കുണ്ടാകുന്ന മുറിവ്, അവിടെ ഉണ്ടാകുന്ന ആഭ്യന്തരവും ബാഹ്യവുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാരണം ഈ അന്ധമായി ഫോളോ ചെയ്യുന്ന കുറെ ആൾക്കാരാണ്. അവരാണ് ഇന്ന് ലോകത്തിലെ മുസ്ലിങ്ങൾക്കും അതേപോലെ തന്നെ മറ്റ് അമുസ്ലിങ്ങൾക്കും പ്രശ്നമുണ്ടാക്കുന്നത്, അവരെ തകർത്ത് തരിപ്പണമാക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് വ്യതിചലിക്കേണ്ട കാലം അതിജീവിച്ചിരിക്കുന്നു. അപ്പൊ നിങ്ങൾ ഏതിന്റെ കൂടെ സപ്പോർട്ട് ചെയ്യും? എൻ്റെ ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ മറുപടി ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയട്ടെ. ഞാൻ ഇവിടുത്തെ സാധാരണപ്പെട്ട മുസ്ലിങ്ങൾക്ക്, നല്ലവരായവർക്ക് ഞാൻ ഒരിക്കലും എതിരല്ല. ഞാൻ അവർക്കെതിരെ ഒരു വാക്ക് പോലും ഉച്ചരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എനിക്കും നല്ല സ്നേഹിതന്മാരുണ്ട്. പക്ഷേ തീവ്രവാദം തലയ്ക്ക് പിടിച്ചുകൊണ്ട് ഈ ഞാൻ പറഞ്ഞപ്പെട്ട ഈ സാധാരണപ്പെട്ടവനെ പോലും ഒറ്റുകൊടുക്കുന്ന ഒറ്റുകാരന്മാരോട് പരമപുച്ഛമാണ്. നിങ്ങളെ ഒരു തരത്തിലും നമ്മൾ വകവെക്കത്തില്ല. നിങ്ങളുടെ ഹീനമായ പ്രവൃത്തിയെ മൂക്കിൽ ശ്വാസമുള്ളിടത്തോളം കാലം എതിർക്കും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആരുടെ കൂടെ നിൽക്കും? നിങ്ങൾ തീവ്രവാദത്തെ എതിർക്കുന്നുവെങ്കിൽ തീവ്രവാദത്തിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന രാജ്യങ്ങളുടെ ഒപ്പം നിങ്ങൾ നിൽക്കണം. ആ രാജ്യങ്ങളെ തള്ളി പറയല്ലേ എന്ന്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. തെറി വിളിക്കാൻ വേണ്ടിയിട്ട് ആരും വരരുത്. തെറി വിളിച്ചുകൊണ്ട് കാര്യമില്ല. ഞാൻ ആരെയും തെറിയായിട്ടോ മോശമായിട്ടോ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഒന്നും പറയുന്നില്ല. ഞാൻ കാണിക്കുന്ന സഭ്യതയും മാന്യതയും നിങ്ങളിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ദയവായിട്ടും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.